പിള്ളാരേ, ഇന്ന് നമ്മൾ വാട്ടർ സ്പില്ലിംഗ് ചലഞ്ചാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം നല്ല രസമായിരിക്കും ഈ മത്സരം. ഇഷാനിയും കൃഷ്ണയും പ്രയാഗയും സംഘമിത്രയും ദക്ഷയുമാണ് ഈ ചലഞ്ചിൽ പങ്കെടുക്കുന്നത്. കുപ്പിയിലുള്ള വെള്ളം ഗ്ലാസ്സിലേക്ക് പകരുക എന്നുള്ളതാണ് മത്സരം. അവസാനം വെള്ളം പുറത്തു വീഴുമ്പോൾ മത്സരത്തിൽ നിന്ന് ഔട്ടാവും. ആദ്യമൊക്കെ എല്ലാവരും വളരെ ഈസി ആയിട്ടാണ് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളെ ഞാൻ ഇന്ന് കാണിച്ചു തരാം.
അങ്ങനെ ഇഷാനി മത്സരത്തിന്റെ ആവേശത്തിലേക്കാണ് എല്ലാവരെയും കൊണ്ടുവരുന്നത്. ഇനിയുള്ള ഓരോ നിമിഷവും വളരെ നിർണായകമായിട്ടാണ്. ഓരോരുത്തരും വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇഷാനിയുടെ കയ്യിൽ നിന്ന് തന്നെ ആദ്യം അത് പുറത്തു പോവുമോ? എല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിലാണ്. ഇഷാനി രക്ഷപ്പെട്ടു. അടുത്തത് കൃഷ്ണയാണ്. കൃഷ്ണ പുറത്താവുമെന്നാണ് എല്ലാവരും ഒരു പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നത്. എന്നാൽ കൃഷ്ണ വളരെ സൂക്ഷിച്ച് അത് ഒഴിച്ചിരിക്കുകയാണ്. ആ വെള്ളം, അതെ, കൃഷ്ണയുടെ ഇതിലും വെള്ളം തുളുമ്പിയിട്ടില്ല. അടുത്ത പ്രയാഗ. എല്ലാവരും സസൂക്ഷ്മം പ്രയാഗയുടെ കയ്യിൽ നിന്ന് വെള്ളം പുറത്തു പോകുന്നത് നോക്കിയിരിക്കുകയാണ്. എന്നാൽ പ്രയാഗ ഒഴിച്ചതിൽ നിന്നും വെള്ളം പുറത്തു പോയിട്ടില്ല. അടുത്തത് സംഘമിത്ര. കഴിഞ്ഞ കളിയിലൊക്കെ വിജയിച്ചിട്ടുള്ള ആ വിജയത്തിന്റെ പാരമ്പര്യമായിട്ട് ദാ, ദാ വീണ്ടും കള്ളക്കളി കളിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ സംഘമിത്ര ഇതാ ഒഴിക്കാൻ ശ്രമിക്കുകയാണ്. സംഘമിത്ര ഒഴിച്ചതും പുറത്തു പോയിട്ടില്ല. അപ്പോൾ അടുത്ത ദക്ഷ. അടുത്ത പ്രാവശ്യം എന്തായാലും ഉറപ്പായിട്ടും വെള്ളം പുറത്തു പോകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെ, ആ സൈഡിൽ കൂടെ വെള്ളം ദേ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ മത്സരം അവസാനിച്ചിരിക്കുന്നു. മത്സരശേഷം ഇഷാനി ആ ജ്യൂസ് മൊത്തവും കുടിച്ചു. കുപ്പിയിലുള്ളത് ബാക്കിയുള്ളവരും അകത്തോട്ടാക്കുകയാണ്. നമ്മുടെ പിള്ളേരുടെ പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.